ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഒരു മാരക വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ. ഒരുപാട് എഫക്റ്റുകൾ നമുക്ക് അതിലേക്ക് നൽകാൻ സാധിക്കും. നിങ്ങളൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇടുന്ന സമയത്ത് അതിലേക്കൊക്കെ മിന്നി മറിയുന്ന പല രീതിയിലുള്ള എഫക്റ്റുകൾ നൽകാൻ സാധിക്കുന്ന ഒരു CapCut നേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. പ്ലേ സ്റ്റോറിലില്ല, എ പി കെ ലിങ്കാണ്. എ പി കെ Link എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണിക്കുന്നത്. എന്തായാലും ഒട്ടനവധി എഫക്റ്റുകളും ഒട്ടനവധി ടൂളുകളും അടങ്ങിയിട്ടുള്ള ഒരു കിഡിലൻ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനെ പരിചയപ്പെടുന്നത്. അതിന്റെ Link ഒരു താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ പർച്ചേസിൽ നിന്ന് ഈ മാർക്ക് ചെയ്ത് ഇത് നമ്മൾ ഓൾറെഡി ഫ്രീ ആയി നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ എല്ലാ ടൂളുകളും നിങ്ങൾക്ക് ഫ്രീ ആണ്. ഒട്ടനവധി മോഡലുകൾ, text brush, brush on text ചെയ്യണമെങ്കിൽ ഇവിടെ ബ്രഷ് ആയിട്ടുള്ള ടെക്സ്റ്റുകളുണ്ട്. അത് എച്ച് ഡി ടച്ചപ്പ്, അതായത് നമ്മൾ ഫോട്ടോത്തിനോ വീഡിയോക്കോ ക്വാളിറ്റി കമ്മിയാണെങ്കിൽ എച്ച് ഡി ടച്ചപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എച്ച് ഡി ആയി ലഭിക്കും. അതുപോലെ തന്നെ സ്പീഡ് കൂട്ടാനും സ്ലോ മോഷൻ കൂട്ടാനുള്ളതാണ് രണ്ടാമ മൂന്നാമത്തത്. V V F X, animation, ടെക്സ്റ്റുകൾ, അങ്ങനെ ഒട്ട ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇവിടെ തൽക്കാലം നമ്മളിവിടെ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് നമ്മളെ കയ്യിലുള്ള ഒരു വീഡിയോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഞാൻ ഈ വീഡിയോ ഇട്ട് കൊടുത്തു. ഈ വീഡിയോയുടെ വോയിസ് ഞാൻ ജസ്റ്റ് ഒന്ന് കുറക്കുന്നുണ്ട്, കാരണം ഇപ്പോൾ ഓൾറെഡി പാട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചിട്ടുണ്ടാവും. ഇത് സാധാ ഒരു വീഡിയോ ആണ്. ഓക്കെ, അത് നമുക്ക് കുറച്ച് എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. ഇവിടെ താഴെ ആണെങ്കിൽ നിങ്ങൾക്ക് വി എഫ് എക്സ് ഒരു ഓപ്ഷൻ കാണാൻ നിൽക്കും. അതിന് മേലെ ടച്ച് ചെയ്യാം. ഇവിടെ ഒട്ടനവധി എഫക്റ്റുകൾ കാണാൻ നിൽക്കും. ഇതൊക്കെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഏതാണോ വേണ്ടത് അതിൻ്റെ മേലെ ജസ്റ്റ് ലോങ് പ്രസ് നിൽക്കുക. നമുക്ക് ആവശ്യാനുസരണം വെക്കുക, വിടുക. ഫുള്ള് വെച്ചിട്ടാണെങ്കിൽ തല വരെ പോവും, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമുക്കൊന്ന് ഒന്ന് കണ്ടു നോക്കാം. അതുകൊണ്ട് ഇത് കുറച്ച് പാട് നീട്ടി കൊടുക്കാം, നീട്ടി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു എഫക്റ്റ് സൈഡിൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ന്യൂ ഇയറിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂ ഇയറിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഡൗൺലോഡ് കൊടുക്കാം കേട്ടോ. അല്ലോ, അത് അതിലേക്ക് എത്തി. ഇനി കുറച്ചും കൂടി മുന്നോട്ട് നീക്കുക. അടുത്തത് billing, D three D blur. നമുക്ക് ബ്ലറൊക്കെ ചെയ്യണമെങ്കിൽ ബ്ലർ ചെയ്യാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ബ്ലർ ചെയ്യണമെങ്കിൽ ബ്ലർ ചെയ്യാം. Okay, colouring, fashion, screen, screen, ratio, basic, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിത് സെലക്ട് ചെയ്യാം. ലോങ് പ്രസ് വെക്കാം. എങ്ങോട്ട് ഒക്കെ കുറച്ച് പാടുള്ളൂ. വീഡിയോ എഡിറ്റിങ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചിരുന്നുള്ളൂ. നമുക്ക് ഈ ഫ്രെയിം അതിലേക്ക് കൊടുക്കാം. ഓക്കെ, അത് അത്ര കൊടുത്തു. ഇനി നമുക്കിവിടെ ഹൊറർ, ഹൊറർ വേണമെങ്കിൽ ഹൊറർ, ഓരോ വീഡിയോക്ക് അനുസരിച്ചാണ് വരും കേട്ടോ. നാച്ചുറൽ, നാച്ചുറൽ നമുക്ക് ഇവിടെ ഒരു തീ കൊടുക്കാം. താഴത്ത് തീ കൊടുക്കണമെങ്കിൽ തീ കൊടുക്കാം.
ഓക്കെ, ഇത് സെലക്ട് ചെയ്തു, ലോങ് പ്രസ് വെക്കുക. ഓക്കെ, അത്ര മതി. ഇനി കുറച്ച് മുന്നോട്ട് വെക്കുക. ഇനി അടുത്തത് റെയിൻബോ. നമുക്കൊരു ഇത് വേണമെങ്കിൽ ഒരു എഫക്റ്റ് അതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, റെയിൻബോ എഫക്റ്റ് കൊടുക്കണമെങ്കിൽ ജസ്റ്റ് അതിന് മേലെ. ഓക്കെ, ലാസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്കിവിടെ ക്രിസ്മസ് ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു. അപ്പോൾ ഓരോ എഫക്റ്റുകളും നമുക്ക് ഇതുപോലെ കൊടുക്കാം. ഇപ്പോൾ ലാസ്റ്റിക്ക് ഒരു എഫക്റ്റ് കൊടുക്കണം. ലാസ്റ്റിക്ക് ഒരു എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി ഫോർ you എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഒരു എൻഡ് പോർഷൻ നമുക്ക് കൊടുക്കണ്ടേ. ഓക്കെ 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 ഇവിടെ നിന്നുകൊണ്ട് തൽക്കാലം ഓക്കെ, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അടുത്തത് ഈ കണ്ണിൻ്റെ എഫക്റ്റ് കൊടുത്ത് നോക്കാം. ഓക്കെ ഓക്കെ അത് കൊടുത്തു. ലാസ്റ്റ് എല്ലാം ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, എല്ലാം ആഡ് ചെയ്ത് നമുക്ക് മൊത്തത്തിൽ പ്ലേ ചെയ്ത് നോക്കല്ലേ. എങ്ങനെയുണ്ട്? ആ ഫസ്റ്റിലെ വീഡിയോ മൊത്തത്തിൽ മാറി. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങളിത് ചെയ്യാന്നുണ്ടെങ്കിൽ ഓക്കെ. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. സൈഡ് ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ വേറെ വേറെ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ വേറെ വീഡിയോ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ തൽക്കാലം ഞാൻ ഇവിടെ കൊണ്ട് Firoz Dadu ഇങ്ങനെ ടെക്സ്റ്റ് ആഡ് ചെയ്തു, ഡണ്ണ് കൊടുത്തു. ഇനി ആ ഒരു വീഡിയോൻ്റെ അവസാനം നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ടെക്സ്റ്റോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ, എഫക്റ്റോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിലോ ലാസ്റ്റ് എൻ്റെ അത് വന്നു Firoz Dadu. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അവിടെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം കൊടുക്കുകയാണ്, ഇൻസ്റ്റാഗ്രാമിൽ Firoz Dadu എന്ന് വന്നു. ഓക്കെ, ഒരുപാടുണ്ട്, ഇത് പറയാൻ നിൽക്കുന്നത് ഇത് തീരില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ ചെയ്യുന്നില്ല. ഓക്കെ, ബാക്ക് അടിക്കുന്നു. ഏറ്റവും മുകളിൽ കാണിക്കുന്നത് എക്സ്പോർട്ട് എന്നുള്ള ഭാഗം, അതിന് മേലെ ടച്ച് ചെയ്യുക. ഇവിടെ ഫോർ കെ വേണോ എച്ച് ഡി വേണോ ഏത് ചോദിക്കുന്നില്ല. നമുക്കൊരു ആയിരം എം ബി ആയിരം ആയിരത്തി അമ്പത് കൊടുത്തു. ഫുൾ എച്ച് ഡി മതി നമുക്ക്. മറ്റേത് പൈസ കൊടുത്ത് വാങ്ങേണ്ടതാണ് ഈ ഈ ഫോർ കെ ഒക്കെ. അതൊന്നും നമുക്ക് ആവശ്യം, ഒക്കെ ഫ്രീ ആണ്, എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആണ്. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഓക്കെ, ഗാലറിയിലേക്ക് സേവ് ആയി കഴിഞ്ഞു. ഇത്രയുള്ളൂ. നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. അടിപൊളിയല്ലേ? ആ എഫക്റ്റും കാര്യങ്ങളൊക്കെ വന്നപ്പം വേറെ രീതിയിൽ ഇതിൽ പാട്ടുണ്ട് കേട്ടോ. ഞാൻ പാട്ട് പ്ലേ ചെയ്യിക്കാതിരിക്കുകയാണ്.
எனக்கு விசிறிகள் கோடி இருக்கு.
ഓക്കെ, പാട്ട് ഞാൻ പ്ലേ ചെയ്യിക്കണമെന്നില്ല. അപ്പോൾ ഇത്രയുള്ള മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്.